നമസ്കാരം ടീച്ചർമാരെ, പോഷൻ ട്രാക്കറിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ പലർക്കും പോഷൻ ട്രാക്കർ ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല. ലോഗിൻ ചെയ്യാൻ പറ്റാത്തൊരു ഇഷ്യൂ ഉണ്ട്. അതിന് ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കി നോക്കാം. ഇങ്ങനെ തുറക്കുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും വരിക. അപ്പോൾ അതിൽ അംഗൻവാടി വർക്കർ മീരത്ത് കണ്ടോ, അവിടെ തൊടുക. അവിടെ തൊട്ടിട്ട് താഴെ ഇങ്ങനെ ഈ പേജ് വരും. ഈ പേജിൽ നമുക്ക് കാണാം ലോഗിൻ എന്ന് പറഞ്ഞാൽ കാണാം. ആ ലോഗിൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സാധാരണ ലോഗിൻ ചെയ്യുന്ന പോലെ ആ ലോഗിൻ കൊടുക്കുക. ഇവിടെ വേർഷൻ, ഏറ്റവും പുതിയ വേർഷൻ അവിടെ കാണാൻ പറ്റും 21.9. അപ്പോൾ അവിടെ ലോഗിൻ എന്നുള്ളത് അമർത്തുക. ലോഗിൻ അമർത്തി കഴിഞ്ഞാൽ പോഷൻ ട്രാക്കറിൻ്റെ ലോഗിൻ പേജിലേക്ക് പോകും. നമ്മൾ സാധാരണ മുമ്പ് കണ്ട ലോഗിൻ പേജല്ല, നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ കണ്ടിട്ട് എന്താ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ലോഗിൻ സാധാരണത്തെ പോലെ അടിക്കുന്ന സമയത്ത് മൊബൈൽ നമ്പർ MPIN അടിക്കുന്ന സമയത്ത് ലോഗിൻ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. സാധാരണ നമ്മുടെ മുമ്പുണ്ടായിരുന്ന ഫോർമാറ്റ് പറഞ്ഞാൽ മൊബൈൽ നമ്പറും MPIനും ലോഗിൻ എന്ന് പറഞ്ഞിട്ടായിരുന്നു പഴയ ഫോർമാറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ അടിക്കേണ്ടത് അതായത് മൊബൈൽ ഓർ ഇമെയിൽ എന്നുള്ള സ്ഥാനത്ത് നിങ്ങളുടെ office phone number, CAS phone നമ്പറിനാണ് അടിക്കേണ്ടത്. ഇപ്പോൾ ഒരു താൽക്കാലിക സൊല്യൂഷനാണ്. 21.9 ആയവർ മാത്രം ചെയ്യേണ്ടതാണ്, ലോഗിൻ ചെയ്യാൻ പറ്റാത്തവർ. പഴയത് 21.8 ഉള്ളവർ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. നോർമലായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പറും അതേപോലെ MPIനും അടിച്ചിട്ടാണ് ലോഗിൻ ചെയ്യേണ്ടത്. അങ്ങനെ അല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവിടെ മൊബൈൽ നമ്പർ അടിക്കുക. താഴെ പാസ്വേഡിൻ്റെ സ്ഥാനത്ത് ആ മൊബൈൽ നമ്പർ @123 കൂടി അടിക്കണം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എത്രയാണോ നമ്പർ, ആ നമ്പറിൻ്റെ കൂടെ @123 കൂടി എന്ന രീതിയിൽ അടിച്ചിട്ട് വേണം നിങ്ങൾ സൈൻ ഇൻ ചെയ്യാൻ. അങ്ങനെ സൈൻ ഇൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പോഷൻ ട്രാക്കറിൻ്റെ പേജിൽ ഡാഷ്ബോർഡിലേക്ക് എത്താൻ പറ്റും. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു നമ്പർ നോക്കാം. ഒരു നമ്പർ നമ്മൾ അടിക്കുകയാണ്. ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഒരു നമ്പർ അടിക്കുകയാണ്. ഇതൊരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് ചെയ്യുകയാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. നിങ്ങൾ അടിക്കേണ്ടത് ഇവിടെ ഓഫീസ് ഫോൺ നമ്പറിനെയാണ്. നമ്മൾ 9430 വെച്ച് തുടങ്ങുന്ന നമ്പർ ഉണ്ടല്ലോ, ക്യാഷ് ഫോൺ നമ്പർ, ആ ഫോൺ നമ്പറാണ് അടിക്കുന്നത്. ഇപ്പോൾ ഇവിടെ തൽക്കാലം ഒരു നമ്പർ അടിക്കുകയാണ്. ആ നമ്പർ നമ്മൾ അടിച്ചു. അതിനുശേഷം താഴെ പാസ്വേഡിൽ ഈ സെയിം നമ്പറും @123 ആണ് കൊടുക്കേണ്ടത്. അതായത് ഇപ്പോൾ ഇവിടെ കൊടുത്ത നമ്പറില്ലേ, ആ നമ്പറിൻ്റെ കൂടെ @123 കൂടി കൊടുത്താണ് നമ്മുടെ പാസ്വേഡ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ നമ്പർ കറക്റ്റായിട്ട് അടിച്ചു. ഇനി നമുക്ക് പാസ്വേഡ് സെലക്ട് ചെയ്യുക. പാസ്വേഡിൽ ഇതേപോലെ കറക്റ്റായിട്ട് അടിക്കുക. കറക്റ്റായിട്ട് അടിച്ചതിന് ശേഷം ഞാൻ കുറച്ച് നമുക്ക് വരാവുന്ന കുറച്ച് തെറ്റുകൾ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമ്മളിപ്പോൾ ഇങ്ങനെ നമ്പറൊക്കെ അടിച്ചു, ഈ ആ ഫുൾ ഫോൺ നമ്പർ അടിച്ചു, അതിൻ്റെ കൂടെ @123 കൂടി ചേർത്തിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് മൊത്തം അടിച്ചതിന് ശേഷം നമ്മളിത് അടിച്ച് കറക്റ്റാണോന്ന് അറിയാൻ സൈഡിലെ ഒരു കണ്ണിൻ്റെ ചിത്രമുള്ളത് കണ്ടോ, ആ കണ്ണിൻ്റെ ചിത്രത്തിലോട്ട് നമ്മൾ അടിച്ചത് കാണാം. ഇപ്പോൾ നോക്കി നോക്കുമ്പോൾ അടിച്ചത് കറക്റ്റല്ല, ആ സെയിം നമ്പറല്ല അടിച്ചിരിക്കുന്നത്. അപ്പോൾ തിരുത്തുണ്ടെങ്കിൽ നമുക്കവിടെ തിരുത്തുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് നമ്മൾ അടിക്കുന്ന സമയത്ത് തെറ്റെന്തെങ്കിലും പറ്റുക വെച്ചാൽ കറക്റ്റായിട്ട് തന്നെ അടിക്കാൻ. അപ്പോൾ ആ കറക്റ്റ് ആ നമ്പർ @123, ഇപ്പോൾ ഒരു 0 കൂടുതലുണ്ട്, അപ്പോൾ കറക്റ്റ് ആക്കുക. 0 ബാക്ക് സ്പേസ് ചെയ്തിട്ട് നിങ്ങളുടെ എത്രയാണോ ഓഫീസ് ഫോൺ നമ്പർ അത്, പിന്നെ @123, ഇതാണ് താൽക്കാലികമായിട്ടുള്ള പാസ്വേഡ്. ഇത് രണ്ടും അടിച്ചിട്ടാണ് സൈൻ ഇൻ ചെയ്യേണ്ടത്. പിന്നെ അതിന് താഴെ ഒരു റിമെമ്പർ മീ ഉണ്ട്. റിമെമ്പർ മീ എന്ന് കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എപ്പോഴെപ്പോഴും ഇത് അടിക്കേണ്ടി വരില്ല, ഓട്ടോമാറ്റിക്കായിട്ട് അതവിടെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് റിമെമ്പർ മീ എന്ന് ടിക്ക് ചെയ്യാൻ പറയുന്നത്. ഇത് നമ്മളൊരു പൊതുവെ ഒരു നമ്പർ എടുത്തിട്ട് നമ്മൾ ചെയ്തു എന്ന് മാത്രം. ഇത് നമ്മളിത് മാറ്റിയിട്ട് നമുക്ക് ഒരു ക്യാഷ് ഫോൺ നമ്പർ തന്നെ അടിച്ചിട്ട് നമുക്ക് സൈൻ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടുത്തെ ഒരു ടീച്ചർ നമ്പർ അടിച്ചിട്ട് അതേപോലെ പാസ്വേഡും അടിച്ചിട്ട് അതേ പാസ്വേഡ് എന്ന് പറയുന്നത് ഇപ്പോൾ താൽക്കാലികം MPIN തന്നെ പറയുന്നൊരു പേരാണ്. അപ്പോൾ MPIN എന്ന് പറഞ്ഞാൽ ഫോൺ നമ്പർ @123 ആണ് അതിൻ്റെ പാസ്വേഡ്. അപ്പോൾ ഇവിടുത്തെ ഒരു ടീച്ചറുടെ ഫോൺ നമ്പർ നമ്മൾ കറക്റ്റായിട്ട് ക്യാഷ് ഫോൺ നമ്പർ അടിക്കുകയാണ്.
ആ കാസ്പർ നമ്പർ കറക്റ്റായിട്ട് അടിക്കുക. അതും അടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, തെറ്റാതെ അടിക്കുക. ഇപ്പോൾ നമ്മൾ ഈ ഇതുണ്ട്, ഇതവിടെ കണ്ണിൻ്റെ ചിഹ്നം അങ്ങനെ തുറന്ന് വെക്കുക, നമുക്ക് പാസ്വേഡ് അവിടെ കാണാൻ പറ്റും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എന്താണ് അടിച്ചത് അവിടെ കാണാൻ പറ്റും. ഇവിടെ അതിനുശേഷം പാസ്വേഡും കറക്റ്റായിട്ട് അടിക്കുക. അതിനുശേഷം സൈൻ ഇൻ കൊടുക്കുക. സൈൻ ഇൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്തുണ്ടാവുക വെച്ചാൽ നമ്മൾ ഡാഷ്ബോർഡിൽ മുമ്പത്തെ നമ്മൾ മുമ്പ് പോഷൻ ട്രാക്കർ ഡാഷ്ബോർഡിൽ കയറില്ലേ, അതേപോലെ ഡാഷ്ബോർഡിൽ കയറുന്നതായിരിക്കും. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും ചെയ്യും. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ കൊടുത്തു. അതിനുശേഷം കൊടുക്കുന്ന സമയത്ത് സൈൻ ഇൻ കൊടുക്കുന്ന സമയത്ത് നോക്കി നോക്കൂ. ഇപ്പോൾ നമ്മളിങ്ങനെ മെല്ലെ ഇങ്ങനെ കറങ്ങും. ലോഗിൻ അവിടെ കറങ്ങി കറങ്ങി കറങ്ങിയിട്ട് നമ്മുടെ ഡാഷ്ബോർഡിലേക്ക് സുഖമായിട്ട് ലോഗിൻ ആവുന്നതാണ്. ഇപ്പോൾ ഡാഷ്ബോർഡിലേക്ക് എത്തിയതിന് ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നമുക്ക് ഡെയിലി ട്രാക്കിംഗ് ആണ് ആദ്യം വരിക. അത് നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. ജസ്റ്റ് അംഗൻവാടി തുറന്നു എന്ന് അത് നടക്കുന്നുണ്ടെന്നറിയാം. ആദ്യത്തെ ഒരു പ്രവർത്തനം നടത്തി നോക്കിയൊക്കെ ശരിയാവുന്നുണ്ടോ എന്ന്. ജസ്റ്റ് ഡാഷ്ബോർഡ് വന്നു, അംഗൻവാടി തുറന്നു. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ലോഡായി ജസ്റ്റ് നമുക്ക് അംഗൻവാടി തുറന്നിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ കൊടുത്തിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അംഗൻവാടി തുറന്നു വന്നു. അപ്പോൾ ഇതെല്ലാവർക്കും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ ലോഗിൻ ശരിയാവുന്നുണ്ട്. ഇത് 21.9-ൻ്റെ കേസാണ് കേട്ടോ ഇത് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും കറക്റ്റായി ചെയ്യുക. ഇനി 21.8 നേരിട്ട് അംഗൻവാടി വർക്കർ തൊട്ട് പഴയ പോലത്തെ തന്നെ വരും. മൊബൈൽ നമ്പർ MPIN അടിച്ചിട്ട് ലോഗിൻ ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank.